ലോകരക്ഷകനേ, താരങ്ങളും മേഘങ്ങൾ തസ്ബീഹോതും രാവിൽ, പാവങ്ങളും ജന്മങ്ങളും തക്ബീരൊഴുകും നേരം, അഹദോന്റെ നാമം വാഴ്ത്തി ഹറമിലെ കിളികൾ പാടി. ഇരുലോകരക്ഷകനേ, ഈമാന്റെ വഴിയരുളീനെ, നീ മണ്ണിലെ ഉൾപാതി തണലും പൊരുളും നീയേ. അകലെ അകലെ പള്ളി മിനാരം അഹദിൻ മദത് വാഴ്ത്തും നേരം. ഉഫ്, ഭയങ്കര ചൂട്, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. ഫാൻ കറങ്ങിയിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. ഇന്ന് അങ്ങനെയുള്ള ഒരു ശിവരാത്രിയും കഴിഞ്ഞു. ശിവരാത്രി ഇവിടെ ഉത്സവമാണ്. ഞങ്ങളുടെ ഇവിടെ ഒരു ശിവന്റെ അമ്പലമുണ്ട്. ഫസ്റ്റ് വന്ന ആൾക്ക് സ്വാഗതം എൻ്റെ ലൈവിലേക്ക്. ആരാണെങ്കിലും കുഞ്ഞെ എനിക്ക് താഴെ പോര്, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വായു. പുതിയ ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പോയോ? നമ്മളൊന്നും ഒന്നല്ലടി, നമുക്കൊരു മനമില്ലയോ. ആ ഈ കാണാൻ പോലും ഇല്ലായിരുന്നല്ലോ, എവിടായിരുന്നു? സുഖമാണോ കുഞ്ഞേ? എവിടായിരുന്നു മോളെ? ലൈക്ക് അടിച്ചു വായോ. ലൈക്ക് വന്നില്ല കുഞ്ഞേ. ആ വന്നു വന്നു. സുഖമാണോ? സുഖമാണോ? ഓട്ടത്തിലാ. എന്ത് പറ്റി? എന്ത് പറ്റി? ഏ എന്താ പറ്റിയ കുഞ്ഞേ?
സു സഫോ എന്തോ എന്തോ കുഞ്ഞേ മുട്ടത്തിൽ ഫുഡൊക്കെ റെഡിയായോ? അവിടെ കഴിക്കാറ് സമയമായി കാണത്തില്ല അല്ലേ? ഫുഡ് കഴിക്കാൻ എല്ലാരും താഴെ ഇറങ്ങി വരണേ മക്കളേ. ഞാൻ ഞാനിപ്പം വരാം. ഞാൻ സബ്സ്ക്രൈബ് ആണ് ആണ് സഫാണ് ഞാൻ സബ്സ്ക്രൈബർ ആണ്. ഏ മാറിയോ? ഞാൻ വേറെ ഫോണിലാണ് യൂട്യൂബ് എടുത്തത്. ആണോ? സബ്സ്ക്രൈബർ ആണ്. ആയി എല്ലാവരും ലൈക്ക് അടിച്ചു വായോ. ലൈക്ക് കിട്ടു. അസീനയുടെ ലൈക്ക് കിട്ടത്തില്ല. അസീന എന്ത് പറ്റി? എല്ലാവരും താഴെ പോര്. ലൈക്ക് അടിച്ച് കമന്റ് ഇട്ടോ. മാറിയോന്ന്? എവിടെ മാറിയോന്ന് കുഞ്ഞേ? ടൂറിസം ഹൈ വയ്യാതിക മാറിയോ? പനിയോ? പനി മാറി ശ്വാസം മുട്ടുണ്ട് കുഞ്ഞേ. ഹായ് സാത്താനെ, സുഖമാണോ? എല്ലാവരും ലൈക്ക് അടിച്ചു വായോ. മാക്സിമം വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചു പോവാ. മലയാളത്തിൽ ഇടുക, എന്ത് പറഞ്ഞു ഇട്ടാലും ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല. സാത്താൻ, സാത്താൻ്റെ സ്ഥലം ഇവിടെ. ഇത്തായിക്ക് എന്തൊക്കെയാ വെക്കുന്നു? ഇത്ത ഇത്ത എന്തൊക്കെയാ വായിക്കുന്നത്? എന്താ മാറിയോന്ന് ചോദിച്ചു. മാറിയോ? വയ്യായിക മാറിയോ എന്നാ? ആ അലക്സേട്ടാ ഹായ്. വയ്യായിക കുഞ്ഞെ, എനിക്ക് ശ്വാസം മുട്ടുണ്ട്. പനി കുഴപ്പമില്ല, ശ്വാസം മുട്ടാണ് നിൽക്കുന്ന. അലക്സേട്ടാന്ന് വിളിക്കുന്ന, അതാണ് ഞാൻ പറഞ്ഞത്. സാത്താൻ പോയോ? വരുന്നവരൊന്ന് ലൈക്ക് അടിക്കടോ. ലൈക്ക് അടിക്കാത്ത എന്താരും ലൈക്ക് അടിച്ച് കമന്റ് ഇട്ടോ. കഴിച്ചില്ല, കഴിച്ചു ചേട്ടാ. കഴിച്ചിട്ട് ഞാൻ റൂമിൽ കയറിയതാ. ഇന്നലെ ഞാൻ ഒമ്പതരയ്ക്ക് പോയി ഇഞ്ചക്ഷൻ എടുത്തേത്. ഇഞ്ചക്ഷൻ എടുത്ത് ഇവിടെ എല്ലാം എനിക്ക് അലർജിയായി. സാത്താനൊക്കെ ലൈക്ക് അടിക്കടോ. ആരും ലൈക്ക് അടിക്കാത്തത്. അക്കു നീ വന്നിട്ട് പോയേ? ഇല്ല, അക്കൂരെ ഇപ്പഴാ കേട്ടാ. കഴിച്ചോ? ഞാൻ കഴിച്ചില്ല. ഞാൻ കഴിച്ചോ? എനിക്കങ്ങ് ഓർമ്മ പ്രഷർ. ആവി കൊള്ളുത്ത, ആവിയൊക്കെ കൊള്ളുന്നുണ്ട്. ലിസ ഗുഡ് ഗുഡ് ഈവനിങ് പറയുന്നുണ്ട്. അക്കു ലൈക്ക് അടിച്ചു വാക്കു. അക്കു ലൈക്ക് അടിക്കുക. എല്ലാരും ലൈക്ക് അടിക്കും. കഴിച്ചോ? എന്നോടാണോ? ഞാൻ കഴിച്ച്. എന്നോടാണെങ്കിൽ ഗുഡ് ഈവനിങ് ചേട്ടാന്ന് പറയുന്നുണ്ട്. അക്കു പോയോ? അക്കു ലൈക്ക് അടിക്ക്. ഒരു ലൈക്കാ വന്ന. അഞ്ച് പേര് വന്നു, ഒരാൾ ഒരു ലൈക്ക് അടിച്ച്. അക്കു ലൈക്ക് അടിച്ചോ? മാക്സിമം വരുന്നവർ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പുതിയ ആൾക്കാരാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സൂര്യ സുഖമാണോ? കഴിച്ചോ? ഞാൻ കഴിച്ച്. സുഖമെന്ന് പറയാൻ എന്തുവാ ഏട്ടാ, എനിക്ക് ഈ ശ്വാസം മുട്ടേ ഉള്ളു. പനി കുഴപ്പമില്ല. ശ്വാസം മുട്ടെന്ന് പറഞ്ഞാൽ ഒത്തിരി നേരം വർത്താനം പറയാ. ഹായ് ഹലോ അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. സുഖമാണോ? ഇന്ന് കണ്ടില്ലായിരുന്നല്ലോ, എവിടായിരുന്നു? അക്കു ലൈക്ക് അടിച്ച്. ആ ലൈക്ക് അടിച്ചു പോയോ? ഓ പേര് വായിക്കാനും പറ്റുന്നില്ല, എന്ത് പറ്റിയെന്തോ. Nisu hi, Akku hi. Like അടിച്ചു. എന്നെ ആരേലും കൂട്ടാക്കുക, കൂട്ടാക്കണേ. ഞാൻ അടിച്ചു. ഓക്കെ. സുഖമാണോ? ശ്വാസം മുട്ടുണ്ട്. രാത്രിയാകുമ്പോഴാ കൂടുതലാ. ഹോയ് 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 കണ്ട് നിസുയെന്ന് ഞാൻ വിളിച്ചല്ലോ. ഉഫ്. ഐ അക്കു എന്ന് പറയുന്നുണ്ട്. അക്കുവേ, അക്കു നീ പോയോടോ? അക്കുവേ വിയർക്കുവാ ഫാൻ ഇട്ടിട്ട്. ഹായ് ഹായ് അക്കൂന്ന് കുട്ടി മുഹമ്മദ് വിളിക്കുന്നുണ്ട്. എൻ എസ് ഹോയ്. ചിരിക്കണ്ട, ഞാൻ വായിച്ചു തരാമെന്നാണ്. എന്താണ് അറിയാത്ത ഇത്ത? ഒന്നുമില്ല. ഹൈ കന്യാകുമാരി. ഇത്താ ഹൈ കന്യാകുമാരി സുഖമാണോ? ഓക്കെ. പോവുകയാണോ നിസു? ഓക്കെ പറഞ്ഞിട്ട് ഏഴാമത്തെ ലൈക്ക് അടിച്ചു. ഓക്കെ കുഞ്ഞി, നീ ചായ കുടിച്ചോ? ഹായ് എൻ്റെ സൂര്യ സൂര്യ താത്ത, സൂര്യത്തെ അസ്സലാമു അലൈക്കും. സുഖമല്ലേ? വലൈക്കും സലാം. സുഖത്തിന് കുഴപ്പമൊന്നുമില്ല, ശ്വാസം മുട്ടുണ്ട്. കാണാൻ പോലും ഇല്ലായിരുന്നു. ലൈക്ക് അടിച്ചു പാടോ ഗ്രീനെ, ലൈക്ക് അടിക്കേ. ഹായ് റിഷാന്ന് വിളിക്കുന്നുണ്ട് green. Hi N N S hello എന്ന് വിളിക്കുന്നുണ്ട് കുട്ടി മുഹമ്മദ്. കന്യാ കന്യാകുമാരി എന്ന് വിളിക്കുന്നുണ്ട് എൻ എസ്. കുട്ടി മുഹമ്മദ് നിസുവിനെ വിളിച്ചിട്ടുണ്ടേ. എൻ എസ് എ എന്ന് വിളിക്കുന്നുണ്ട്. എടോ ലൈക്ക് അടിക്കടോ എല്ലാവരും. ലൈക്ക് അടിക്കാത്ത എന്താ എല്ലാവരും? കുട്ടി എന്ന് വിളിക്കുന്നുണ്ട് നിഷ് റിഷ. ഞാൻ ലൈക്ക് അടിച്ചു താ. ആകെ ആറ് ലൈക്കാ ഇവിടെ കാണിക്കുന്നത്. ഇത്രയും പേര് വന്നിട്ട് അത് ഓർമ്മ വേണേ. ലൈക്ക് അടിക്കാൻ ആരും മറക്കല്ലേ. ലൈക്കും കമന്റും ഒക്കെ തായ. കന്യാകുമാരി ഹായ് എന്ന് കുട്ടി മുഹമ്മദ് പറയുന്നുണ്ട്. ഞാൻ ലൈക്ക് അടിച്ചിത്താ. ചായ കുടിച്ചില്ല, കുടിക്കണം. അതെന്ത് പറ്റി? ഹായ് കന്യാകുമാരി എന്ന് വിളിക്കുന്നുണ്ട് ഗ്രീൻ. എൻ എസ് കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്ന റിഷ. ആരോ ഇവിടെ ഏഴെന്ന് പറഞ്ഞു ലൈക്ക്. ഹായ് കുട്ടി മുഹമ്മദേ എന്ന് വിളിക്കുന്നുണ്ട് ഗ്രീൻ. ആരായിരുന്നു ഏഴ് പറഞ്ഞേ? കന്യാകുമാരി. ഇവിടെ ആറ് തന്നെ നിൽക്കുക. ഹായ് റിഷ ഹലോ എന്ന് പറയുന്നുണ്ട്.
എനിക്ക് ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം എനിക്ക് ഇവിടെ എല്ലാം അങ്ങ് കറുത്ത പാടുകൾ കണക്കായി, ചുമപ്പുണ്ട്. ഇടയ്ക്ക് ചുമപ്പ് വന്നിട്ട് അങ്ങ് കറുക്കുന്നു. ഞാൻ വണ്ടിയിലാണ്, വണ്ടി ഡ്രൈവിങ്ങിലാണ്. ഹായ് ഗ്രീൻ ഹലോ എന്ന് വിളിക്കുന്നുണ്ട്. ആറ് ലൈക്ക് അടിച്ചേക്കുന്നത് കേട്ടോ എല്ലാവരും. എവിടെ മുന്നാ താഹി കാണുന്നില്ല. നിന്നെ എന്നും താഹി തിരക്കും. നീ ഇവിടുന്ന് കൂട്ടും മേടിച്ചിട്ട് പോയിട്ട് തിരിച്ചു കൊടുത്തില്ല എന്നും പറഞ്ഞ്. നിങ്ങളാരും ലൈക്ക് അടിക്ക എത്താ പോട്ടെ ബൈ. ഓക്കെ കുഞ്ഞെ, ലൈക്ക് അടിക്ക് വരുന്നവരൊക്കെ. ഹായ് എൻ എസ് എന്ന് പറയുന്നുണ്ട്. മരുന്നിന്റെ അലർജി ആവും. അതെ, ആ ഇവിടെ മൊത്തം ഉണ്ട് ഇതാ കണ്ടോ. എന്നിട്ടിങ്ങനെ പൊങ്ങി വന്നിട്ട് അതങ്ങ് താരു വന്ന് ചുമ ചുമപ്പിൽ പൊങ്ങി വരും, എന്നിട്ട് അതങ്ങ് താന്നു പോകുന്നു. ഗ്രീനേന്ന് വിളിക്കുന്നുണ്ട് എൻ എസ്. റിഷ സുഖമാണോ എന്ന് ചോദിക്കുന്നു കുട്ടി മുഹമ്മദ്. ഹായ് കുഞ്ഞെ, കുഞ്ഞെ ലൈക്ക് അടിച്ചോ മോളെ? മനുവേ ഏഴാമത്തെ ലൈക്ക് അടിക്കണേ. ഏഴ് ലൈക്ക് അടിച്ച ആള് പോയി, ആള് ലൈക്കും വന്നില്ല. നീ അടിച്ചപ്പോൾ ഏഴ് വന്നു. ആരോ ഒരാൾ ഏഴാമത്തെ ലൈക്ക് അടിച്ച് കന്യാകുമാരി. അതിനുശേഷം ഗ്രീൻ വന്നു. ഈ പിൻ കുട്ടി മുഹമ്മദേ, ഈ പിൻ ചെയ്ത ചാനൽ ഒരു കൂട്ടു കൊടുക്ക്. ഈ പിൻ ചെയ്ത ചാനൽ കുഞ്ഞെ, ഞാനാണോ നിനക്ക് കൂട്ട് മേടിച്ചു തരുന്നത് എപ്പോഴും? നീ ഇതുവരെ വേറെടുത്ത് പോയൊന്നും മേടിച്ചില്ല. ഹായ് റിസ നൈ- നെസ്- നൈന ഹായ് കുഞ്ഞെ. നെസന ആ ഏതെങ്കിലും ആവട്ടെ, ലൈക്ക് അടിച്ചു വായോ. ഞാൻ പറ്റിച്ചതൊന്നുമല്ല ഇത്ത, വീട്ടിൽ പണിക്കാർ ഉണ്ട്, അതാണ് അതാണ്. ഓക്കെ, എട്ടാമത്തെ ലൈക്ക് അടിച്ചു. ഓക്കെ, ഈ പിൻ ചെയ്ത ചാനൽ എല്ലാവരും ഒരു കൂട്ട് കൊടുക്കണം. കുട്ടി മുഹമ്മദ് പോയോ? എല്ലാവരും ഒരു കൂട്ട് കൊടുക്കണോ? പിൻ ചെയ്ത സബ്സ്ക്രൈബർ കുറവാണ്. ഗ്രീനും കൊടുക്കുക, ഒരു കൂട്ട് കൊടുക്ക്. ഞാൻ തായറായി വിളിച്ചിട്ട് ഇപ്പൊ വരും. കമ ഞാൻ ലൈവിൽ നിന്ന് ഇറങ്ങുക, കമന്റ് എല്ലാം പോകും. ഏ.